ഈശോയിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ജീവന്റെ വചനം എന്ന ആത്മീയ ശുശ്രൂഷയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന പഠിക്കുന്ന വചനം യാക്കോബ് ശ്ലീഹായുടെ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ തിരുവചനം. ആകയാൽ എല്ലാ അശുദ്ധിയും വർദ്ധിച്ചു വരുന്ന തിന്മയും ഉപേക്ഷിച്ച് നിങ്ങളിൽ പാകിയിരിക്കുന്നതും നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിക്കാൻ കഴിവുള്ളതുമായ വചനത്തെ വിനയപൂർവ്വം സ്വീകരിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, വചനം ഒരു വ്യക്തിയെ വിശുദ്ധീകരിക്കുന്നു. എത്രമാത്രം വചനം വായിക്കുകയും ധ്യാനിക്കുകയും ദൈവവചനം ജീവിക്കാൻ തുടങ്ങുമ്പോൾ ഒരു വ്യക്തിക്ക് വരുന്ന മാറ്റമുണ്ട്. വചനം വ്യക്തിയെ വിശുദ്ധീകരിക്കുന്നു. കൂടുതൽ നമ്മൾ വചനം വായിക്കുമ്പോൾ ഒരു വിശുദ്ധീകരണം സംഭവിക്കും. രണ്ടാമത്, വചനം ആത്മാവിനെ രക്ഷിക്കുന്നു. ഒരു ആത്മാവിൻ്റെ രക്ഷയ്ക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് വചനമാണ്. അനേകം ആത്മാക്കളെ, അനേക വിശുദ്ധരെ രക്ഷിച്ചിട്ടുള്ളത് വചനമാണ്. ഉത്കൃഷ്ടമായ ഹൃദയത്തിൽ വീഴുന്ന ഫലം, വീഴുന്ന വചനം ക്ഷമയോടെ ഫലം പുറപ്പെടുവിക്കും. വചനം ഫലം പുറപ്പെടുവിക്കണമെങ്കിൽ നല്ല ഹൃദയം രൂപപ്പെടണം. നല്ല ഹൃദയത്തിനാണ് വചനം രൂപപ്പെടുന്നത്. ഏറ്റവും അവസാനമായി വചനത്തെ വിനയപൂർവ്വം സ്വീകരിക്കണം. പരിശുദ്ധ അമ്മ വചനത്തെ വിനയപൂർവ്വം സ്വീകരിച്ചവളാണ്. എളിമയോടുകൂടി വചനം സ്വീകരിക്കണം. വചനം വായിക്കുമ്പോഴും കേൾക്കുമ്പോഴും എളിമയുണ്ടാകണം. അപ്പോൾ അതുകൊണ്ട് ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൻ്റെ അഭിഷേകമായിട്ട് ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ജോർജ് അച്ഛൻ, തിരുഹൃദയ ധ്യാനാശ്രമത്തിൽ നിന്ന്.